പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A PLUS MALAYALAM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് 9ാം ക്ലാസ് കേരള പാഠാവലിയിലെ സുകൃതഹാരങ്ങൾ എന്ന് പറയുന്ന കവിതയുടെ ചോദ്യ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കുട്ടികൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങ് ജാതി മറന്നിതോ. മാതങ്കി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാകും? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഞാൻ ഇനി പറയാൻ പോകുന്നത് ഈ ഉത്തരങ്ങളുടെ സൂചനകളാണ്. കൃത്യമായി ഈ പോയിന്റുകൾ കുട്ടികൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ എന്തുകൊണ്ടാകും അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങ് ജാതി മറന്നിതോ എന്ന് മാതങ്കി ചോദിക്കാനിടയായത്? ശ്രദ്ധിക്കുക, ഉത്തരം ശ്രദ്ധിക്കുക. അന്ന് കാലത്ത് ജാതി വിവേചനവും അയിത്തവും ശക്തമായി നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ചണ്ടാല വിഭാഗത്തിൽ ജനിച്ചവളാണ് മാതങ്കി. ഉന്നതകുലജാതനാണ് ബുദ്ധഭിക്ഷുവായ ആനന്ദൻ. താൻ ഭിക്ഷുവിന് വെള്ളം കൊടുത്താൽ അത് വലിയ പാപമാണ് താൻ ചെയ്യുന്നതെന്ന് അവൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം അവളെ പഠിപ്പിച്ചത് അന്നത്തെ കാലത്തെ സാമൂഹിക വ്യവസ്ഥിതിയുമാണ്. ഇതുകൊണ്ടാണ് അവൾ ബുദ്ധഭിക്ഷുവിന് വെള്ളം ചോദിക്കുന്നതിൽ നിന്ന് വിലക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. കറ്റകാർക്കൂന്തൽ മുടിത്തല വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരി ഒതുക്കി ചെറുചിരിചോരും ചോരിവാച്ചെറ്റു വിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാങ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാര ഭംഗി വിവരിക്കുക. ഉത്തരം ശ്രദ്ധിക്കുക. കറുത്ത മനോഹരമായ തലമുടി മൂടിയും മുഖം മറഞ്ഞു കിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കിയും പുഞ്ചിരിച്ചുകൊണ്ട് അവൾ വെള്ളം നൽകാനായി നിൽക്കുന്നു. ഇതാണ് ആ വരികളുടെ ആശയം. മറ്റൊന്ന്, ബുദ്ധഭിക്ഷുവിനായി അവൾ നീട്ടുന്ന പാളയിൽ കണ്ണാടി പോലെയുള്ള വെള്ളം വിറയാർന്ന അവളുടെ കയ്യിൽ നിന്നും മദ്യം പൊട്ടിനുറങ്ങിയ കണ്ണാടി പോലെ കാണപ്പെട്ടു എന്ന് പറയുന്നതും ഈ കവിതയിലെ ആവിഷ്കാര ഭംഗിക്ക് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല.
പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ. നോക്കുക, മൂന്ന് വാക്കുകൾക്കടിയിൽ അടിവരയിട്ടിട്ടുണ്ട്. ഒന്ന്, കല്ലല്ലിരുമ്പല്ല. രണ്ട്, പുണ്യശാലിനി. മൂന്ന്, സുകൃതഹാരങ്ങൾ. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റു പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ വാക്കുകളുടെ ആശയം ശ്രദ്ധിക്കുക. കല്ലല്ലിരുമ്പല്ല എന്ന പ്രയോഗം മാതംഗിയുടെ സ്വഭാവ സവിശേഷതകളെയാണ് അർത്ഥമാക്കുന്നത്. പുണ്യശാലിനി എന്ന പ്രയോഗം അവളുടെ പ്രവൃത്തിയെയും സൂചിപ്പിക്കുന്നു. സുകൃതഹാരങ്ങൾ എന്നത് അവൾ ബുദ്ധഭിക്ഷുവിനായി കൊടുക്കുന്ന ഓരോ തുള്ളിയും അവളുടെ അന്തരാത്മാവിൽ അർപ്പിക്കുന്ന പുണ്യത്തിൻ്റെ പൂമാലകൾ എന്ന അർത്ഥത്തിലുമാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു. എൻ്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor BR Ambedkar. ചോദ്യം: ശ്രീനാരായണ ഗുരുവും അംബേദ്കറും മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാവുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. നോക്കുക, ഉത്തരം: ചണ്ഡാല ഭിക്ഷുകി ജാതീയത കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. ജാതീയതയ്ക്കെതിരെ ശക്തമായ ഒരായുധമാക്കി ഈ കവിതയെ ആശാൻ മാറ്റി. ഗുരുവും അംബേദ്കറും ഈ നിലപാടിനോട് യോജിച്ച നിലപാടുകൾ സ്വീകരിച്ചവരാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ എന്ന് ഭിക്ഷു പറയുന്നിടത്ത് ജാതിക്ക് മനുഷ്യജീവിതത്തിൽ യാതൊരു പ്രാധാന്യവുമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. ചണ്ഡാല യുവതി ബുദ്ധഭിക്ഷുവിന് ജലം നൽകുന്നത് വിപ്ലവകരമായ ഒരു മാറ്റത്തിന് വഴിയൊരുക്കുന്നു. ജാതീയത ഈ ഭൂമിയിൽ നിന്ന് എന്ന് അപ്രത്യക്ഷമാകുമോ അത്രത്തോളം കാലം ചണ്ഡാല ഭിക്ഷുകി എന്ന ഈ കവിതയ്ക്കും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇത്രയാണ് ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യ ഉത്തരങ്ങളായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ കൃത്യമായ രീതിയിൽ ഈ പോയിന്റുകൾ മുൻനിർത്തി പഠിക്കാനായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.